സംസ്കാരത്തിലും നാഗരിക വളർച്ചയിലും ഇന്ത്യയെ ഉന്നതിയിലെത്തിച്ച മുഗൾ സാമ്രാജ്യത്തിന്റെ ഏഴാമത്തെ ഭരണാധികാരിയാണ് മുഹമ്മദ് അസം ഷാ. ചുരുങ്ങിയ മാസങ്ങൾ മാത്രമാണ് അദ്ദേഹം മുഗൾ സാമ്രാജ്യം ഭരിച്ചത്. മിർസ അബ്ദുൽ ഫയാസ് കുതുബുദ്ദീൻ മുഹമ്മദ് അസം എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. പിന്നീട് വന്ന ബഹദൂർ ഷാ ഒന്നാമനാണ് 1707 മുതൽ 1712 വരെ ഇന്ത്യ ഭരിച്ചത്. മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിലെ സമ്പന്നമായ രേഖാചിത്രത്തിൽ ബഹദൂർ ഷാ ഒന്നാമന്റെ ഭരണം മഹത്വത്തിന്റെയും കലാപരമായും സാംസ്കാരിക വിനിമയത്തിന്റെയും ശ്രദ്ധേയമായ ഒരു യുഗമായി മാറി. തന്ത്രപരമായ മിടുക്കും നേതൃപാടവും ബഹദൂർ ഷാ ഒന്നാമന്റെ ഭരണം കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ഒരു സുപ്രധാന വ്യാപാര പാതയായി സിൽക്ക് റോഡിന്റെ പുനരുജ്ജീവനത്തെ കണ്ടു. വിദൂര ദേശങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ മുഗൾ പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തി. അവരോടൊപ്പം വൈവിധ്യമാർന്ന ചരക്കുകളും ആശയങ്ങളും കൊണ്ടുവന്നു. ഈ അന്താരാഷ്ട്ര വ്യാപാരത്തിലൂടെ കൈവന്ന സമൃദ്ധി മുഗൾ സാമ്രാജ്യത്തിന്റെ സ്വാധീനത്തെ ശക്തിപ്പെടുത്തുകയും സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഷാലിമാർ ഉദ്യാനത്തിന്റെ ഭേദഗതികൾ നടത്തുന്നതിനിടയിൽ 1712 ഫെബ്രുവരി 27-ന് ലാഹോറിൽ വെച്ച് ബഹദൂർ ഷാ ഒന്നാമൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. മെഹ്റോളി മസ്ജിദിൽ സൂഫി ഗുരു കുത്തുബുദ്ദീൻ ബാക്തിയാറിന്റെ ദർഗയുടെ ഓരത്ത് ബഹദൂർ ഷായെ അടക്കം ചെയ്തു.